ഇൻസൈറ്റ് അന്താരാഷ്ട്ര ഹ്രസ്വചിത്രമേള സെപ്റ്റംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ പാലക്കാട് ലയൺസ് സ്കൂളിൽ നടക്കും. ചലച്ചിത്രമേളയിൽ എ ഐ സ്വാധീനം എന്ന വിഷയത്തിൽ ചർച്ചയും സംവിധാനവും സംഘടിപ്പിക്കും.
അഞ്ചു മിനിറ്റിൽ താഴെ ദൈർഘ്യമുള്ള ഇരുന്നൂറ്റി അൻപതിലേറെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്നും ഫെസ്റ്റിവൽ ഡയറക്ടർ കെ വി വിൻസെന്റ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മെയിൻ സെക്ഷൻ എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റിൽ താഴെയുള്ള ചിത്രങ്ങളാണ്, മത്സര ചിത്രങ്ങളാണ്. അഞ്ച് മിനിറ്റിലും കൂടുതലുള്ളതൊന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അഞ്ച് മിനിറ്റിൽ താഴെയുള്ള ചിത്രങ്ങളെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതിന് ഒന്നാം സമ്മാനം അമ്പതിനായിരവും പിന്നെ അഞ്ച് റണ്ണറപ്പ് അവാർഡുകൾ അയ്യായിരം വീതവും നൽകുന്നതാണ്. പിന്നെ വേറൊരു കാറ്റഗറി എന്ന് പറയുന്നത് മൈന്യൂട്ട്. മൈന്യൂട്ട് എന്ന് വെച്ചാൽ മിനിറ്റ് എന്നുള്ളതിൻ്റെ വേറൊരു രൂപമാണ് മൈന്യൂട്ട്. വളരെ ചെറിയ ചിത്രങ്ങളുടെ ഒരു മത്സരമാണ്. അതിന് എൻട്രി ഫീ പകുതിയുള്ളൂ. അതിൽ വരുന്ന ചിത്രങ്ങൾ ഒരു മിനിറ്റിൽ താഴെ എത്ര സെക്കൻഡ് വരെ വേണമെങ്കിലും ആവാം. അത്തരം ചിത്രങ്ങളാണ് രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒന്ന് ഞാനെടുത്ത ഹൈക്കു ചിത്രങ്ങളാണ്. അതായത് ചെറിയ പ്രകൃതി പ്രകൃതിയിൽ നിന്നും എടുക്കുന്ന മനുഷ്യരധികം ഇല്ലാത്ത ചിത്രങ്ങളാണ് അത്. പിന്നെ വേറൊരു കാറ്റഗറി, ഈ മത്സര വിഭാഗത്തിലല്ലാത്ത കാറ്റഗറി, ഇൻസൈറ്റ് ഞങ്ങളുടെ ടീം നിർമ്മിക്കുന്ന ഹ്രസ്വചിത്രങ്ങളാണ്. അതും രണ്ട് മൂന്ന് മിനിറ്റ് വീതമൊക്കെ ഉള്ളൂ, അതിലും കുറയുള്ളൂ, കൂടില്ല. പിന്നെയുള്ള ഒരു പ്രത്യേക ഒരു കാറ്റഗറി ഇക്കൊല്ലമുള്ളത് ഇറാൻ റെട്രോസ്പെക്റ്റീവ് എന്ന് പറഞ്ഞ ഇറാനിയൻ സിനിമകളുടെ ഒരു റെട്രോസ്പെക്റ്റീവാണ്.
അഞ്ചു മിനിറ്റിനും ഒരു മിനിറ്റിനും താഴെ ദൈർഘ്യമുള്ള ചലച്ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിലുള്ളത്. ഇന്ത്യൻ, ഇറാൻ, ഇറാഖ്, കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങളിലെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. മത്സര ചിത്രങ്ങൾക്ക് പുറമെ ഇതുവരെ പ്രദർശിപ്പിച്ച ഇറാൻ ചിത്രങ്ങളും ഇൻസൈറ്റ് നിർമ്മിച്ച ചിത്രങ്ങളും പ്രദർശിപ്പിക്കും. അഞ്ച് മിനിറ്റ് ദൈർഘ്യത്തിലെ മികച്ച ചിത്രത്തിന് ഗോൾഡൻ സ്ക്രീൻ അവാർഡും ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള മികച്ച ചിത്രത്തിന് സിൽവർ സ്ക്രീൻ അവാർഡും സമ്മാനിക്കും. അൻപതിനായിരം രൂപയും ശില്പവുമാണ് അവാർഡ്. റണ്ണറപ്പാവുന്ന അഞ്ച് ചിത്രങ്ങൾക്ക് അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും നൽകും. ഓരോ പ്രദർശനങ്ങൾക്ക് ശേഷവും ഓപ്പൺ ഫോറം നടക്കും. ചിത്രമേളയിലെ സംവാദങ്ങളിലും ചർച്ചകളിലും ചലച്ചിത്ര സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കുമെന്നും വിൻസെന്റ് പറഞ്ഞു. ഇൻസൈറ്റ് ജനറൽ സെക്രട്ടറി മേതിൽ കോമളൻകുട്ടി, treasurer Manikkoth Madhavadev, vice president C K Ramakrishnan, V Padmanabhan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.